നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് നല്ല ഒന്നാന്തരം ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള EP Jayarajan. ജയരാജന്റെ മൗനമാണ് സത്യത്തിൽ ഇവരെ ഭയപ്പെടുത്തുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനുമായുള്ള പോര് മൂത്തതോടെയാണ് LDF convener സ്ഥാനത്ത് നിന്നും പുറത്തു പോകേണ്ടി വന്നത് EPക്ക്. EP Jayarajan വരും ദിവസങ്ങളിൽ എന്തെല്ലാം രാഷ്ട്രീയ ബോംബുകളാണ് പൊട്ടിക്കുകയെന്ന ആശങ്ക MV ഗോവിന്ദനും സംഘത്തിനും ഉണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പാർട്ടി സമ്മേളന കാലയളവിൽ ഇത്തരത്തിൽ ഗൗരവകരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ അതിനെ നേരിടുകയെന്നത് ഏറെ ദുഷ്കരം കൂടിയാണ് എന്നുള്ളത് CPM മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ ചില പ്രമുഖ നേതാക്കൾ തങ്ങളുടെ വിശ്വസ്തരുടെ സെൽ യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലെ രണ്ട് നേതാക്കളാണ് ഇതിന് നേതൃത്വം നൽകിയത്. ചില മാധ്യമ പ്രവർത്തകരും പാർട്ടി സഹയാത്രികരായ ബിസിനസ്സുകാരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. EP ഉന്നയിക്കാൻ പോകുന്ന ആരോപണങ്ങൾ എങ്ങനെയൊക്കെ ചെറുക്കാമെന്നാണ് ഇത്തരം രഹസ്യ യോഗങ്ങളുടെ അജണ്ട. പാർട്ടി ഏരിയ സമ്മേളനത്തിന് മുൻപായി വമ്പൻ പ്രത്യാക്രമണവും പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലരുടെ മക്കളെയൊക്കെ ടാർഗറ്റ് ചെയ്തും ആരോപണം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. ഇതിനിടെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും EP ജയരാജനെ മാറ്റിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാനാകാതെ കണ്ണൂരിലെ നേതൃത്വം ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ കിടന്ന് വിയർത്തൊലിക്കുകയാണ്. മുട്ടാപ്പോക്ക് ന്യായങ്ങളും വിശദീകരണങ്ങളും നൽകി നേതാക്കൾ തടിയൂരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും EPക്കെതിരായി എന്തുകൊണ്ട് നടപടിയെടുത്തുവെന്ന് വിശദീകരിക്കാൻ ഇവർക്ക് കഴിയുന്നുമില്ല. നടപടിയുണ്ടായ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിറ്റേ ദിവസം നടന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ EPയെ LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയ വിഷയത്തിൽ സമ്മേളനത്തിൽ ചോദ്യങ്ങളുണ്ടായാൽ പാർട്ടി അണികളോട് എന്ത് മറുപടി പറയണമെന്ന് ജില്ലാ സെക്രട്ടറി MV Jayarajan ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയില്ലെന്നാണ് വിവരം. ഇതോടെയാണ് EP വിഷയത്തിൽ കണ്ണൂരിലെ പാർട്ടിയിലും ആശങ്കയുണ്ടായത്. പാർട്ടി നടപടിക്ക് ശേഷം EP Jayarajan ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അരോളിയിലെ വീട്ടിൽ തന്നെ കഴിയുകയാണ് അദ്ദേഹം. അടുപ്പമുള്ളവരുമായി മാത്രമേ കൂടിക്കാഴ്ച നടത്തുന്നുമുള്ളൂ. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ വെറുതെ വിവാദങ്ങളിൽ ചെന്ന് ചാടേണ്ടെന്ന നിലപാടിലാണ് ഇപ്പോൾ EP ഉള്ളത്. എന്നാൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുന്ന അദ്ദേഹം ചില കേന്ദ്ര നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുമുണ്ട്. പാർട്ടി ചെയ്തുവിട്ട കാര്യങ്ങളിൽ വീണ്ടും നടപടി ഉണ്ടായത് തനിക്കെതിരെ നടന്ന അനീതിയാണെന്നാണ് EPയുടെ കരുതുന്നത്. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ വീട്ടിൽ നിന്നും കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ തെറ്റില്ലെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിരുന്നു. എന്നാൽ അതാണ് നടപടിക്ക് അടിസ്ഥാനമായി MV Govindan സ്വീകരിച്ചതെന്നാണ് പരാതി.
പാർട്ടി തനിക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തത് ഏതെങ്കിലും ഘടകത്തിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലെന്നും ഇതിൽ അനീതിയുടെ വശമുണ്ടെന്നുമാണ് ജയരാജൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളന നടപടികളിലേക്ക് കടക്കുന്നതിന്റെ തലേ ദിവസം തനിക്കെതിരെ നടപടിയുണ്ടായത് ആസൂത്രിതമാണെന്നാണ് EP Jayarajan കരുതുന്നത്. LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജനെ നീക്കം ചെയ്യുന്നതിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ പ്രേരിപ്പിച്ചത് സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജന്റെ പരാതിയാണെന്നാണ് വിവരം. വൈദേകം റിസോർട്ടിനെ മറയാക്കി EP Jayarajan കള്ളപ്പണം വെളുപ്പിച്ചുവെന്നാരോപിച്ച് 1.5 വർഷം മുൻപാണ് P Jayarajan CPM സംസ്ഥാന സമിതിക്ക് കത്ത് നൽകിയത്. അന്നത് ഏറെ വിവാദമുണ്ടാക്കുകയും ചെയ്തു. EP ജയരാജനും കുടുംബവും കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് ചേരാത്ത വിധത്തിൽ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നായിരുന്നു P ജയരാജന്റെ ആരോപണം. എന്നാൽ പരാതി പരിഗണിക്കണമെങ്കിൽ എഴുതി തരണമെന്നാണ് യോഗത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. ഇതുപ്രകാരം പരാതി എഴുതി നൽകിയെങ്കിലും നടപടിയെടുക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. അന്ന് EP ജയരാജനെ ന്യായീകരിച്ചുകൊണ്ടാണ് MV Govindan സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാടെന്ന രീതിയിൽ സംസാരിച്ചത്. എന്നാൽ പിന്നീട് P ജയരാജന്റെ പരാതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കുകയും ജയരാജനെ അടിയാനുള്ള വടിയാക്കി മാറ്റുകയുമായിരുന്നു. EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ കാര്യം പാർട്ടിക്കുള്ളിൽ MV Govindan report ചെയ്തപ്പോൾ ഇക്കാര്യം P Jayarajan സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്നാൽ ജയരാജന്റെ പരാതി പ്രകാരമല്ല, തെറ്റുതിരുത്തൽ രേഖയുടെ ഭാഗമായാണ് നടപടിയെന്നായിരുന്നു വിശദീകരണം. EP പാർട്ടിയിൽ നിന്നും തരം താഴ്ത്താൻ MV ഗോവിന്ദനും P ജയരാജനും ഒത്തുകളിച്ചുവെന്ന ആരോപണം CPM-നുള്ളിൽ ശക്തവുമാണ്. വ്യക്തിപൂജയുടെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അപ്രീതിക്കിരയായ P Jayarajan പാർട്ടിക്കുള്ളിൽ തിരിച്ചു വരാനുള്ള മാർഗമായാണ് EP ജയരാജനെതിരെയുള്ള കരുനീക്കങ്ങളെ കാണുന്നത്. ഗോവിന്ദനാകട്ടെ തന്റെ പരമ്പരാഗത വൈരിയായ EP ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയെന്ന ലക്ഷ്യമാണുള്ളത്. എന്നാൽ കണ്ണൂരിലെ അതികായനായ EP Jayarajan party രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരൻ കൂടിയാണ്. ഇതിൽ ചിലത് പുറത്തുവിട്ടാൽ പലരെയും വീഴ്ത്താൻ EP ജയരാജന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പാർട്ടി സമ്മേളനം നടന്നു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വെളിപ്പെടുത്തലുണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായി മാറിയേക്കാം. അതിന്റെ ഭയം EP-ക്കെതിരെ അണിയറ നേതാക്കളിൽ പലർക്കുമുണ്ട്. ചുരുക്കത്തിൽ ഭയമാണ് ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്നത് എന്നർത്ഥം. നന്ദി.